ലൈംഗിക പ്രശ്നങ്ങൾക്ക് ചികിത്സ തേടുക എന്നുള്ളത് ഒരു മോശം കാര്യമായിട്ടാണ് പലരും കാണുന്നത്. ഇതിൻ്റെ പിന്നിലുള്ള പ്രശ്നം ഇതൊരു ടാബു സബ്ജക്റ്റാണ്. അഥവാ ഇത് എന്നാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തനിക്കൊരു ലൈംഗിക ശേഷിക്കുറവുണ്ട് അല്ലെങ്കിൽ ലൈംഗികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുള്ളത് നാട്ടുകാരറിഞ്ഞു കഴിഞ്ഞാൽ അതൊരു മോശം കാര്യമാണ് എന്നൊക്കെയാണ് അവർ ധരിക്കുന്നത്. വാസ്തവത്തിൽ ലൈംഗിക പ്രശ്നങ്ങളെന്ന് പറയുന്നത് മറ്റൊരു അസുഖത്തിൻ്റെ അഥവാ ഒരു ഒരു മാരക രോഗത്തിൻ്റെ രോഗലക്ഷണം മാത്രമാണ്. അതല്ലാതെ അത് അതായത് ഒരു ജാള്യതയ്ക്ക് നിദാനമാകേണ്ട ഒരു കാര്യവുമല്ല അത്. ഒരു ഉദാഹരണം ഞാൻ പറയാം. തലച്ചോറിലെ രക്തക്കുഴൽ ബ്ലോക്ക് ആകുകയാണെങ്കിൽ സ്ട്രോക്ക് ഉണ്ടാകുന്നു. ഹൃദയത്തിലേക്കുള്ള രക്തക്കുഴൽ ബ്ലോക്ക് ആകുകയാണെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നു. അതായത് ഇനി നമുക്ക് ലിംഗത്തിലേക്ക് വരാം. ലിംഗത്തിലേക്കുള്ള രക്തക്കുഴൽ ബ്ലോക്ക് ആകുകയാണെങ്കിൽ ലൈംഗികമായിട്ട് ശേഷിക്കുറവുണ്ടാകുന്നു. നേരത്തെ ആദ്യം സൂചിപ്പിച്ച രണ്ടെണ്ണം, അതായത് സ്ട്രോക്കും ഹാർട്ട് അറ്റാക്കും വളരെ മാന്യമായ രോഗമാണ്. ലിംഗത്തിലേക്കുള്ള രക്തക്കുഴൽ ബ്ലോക്കായി കഴിഞ്ഞാൽ ലൈംഗിക ശേഷിക്കുറവുണ്ടാകുന്നത് ഇതാ കിടക്കുന്നു, മോശമായിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഒരു കാര്യം നിങ്ങൾക്കറിയുമോ? ആദ്യം ഉണ്ടാകുന്നത് പെനൈൽ അറ്റാക്കാണ്. പെനൈൽ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ലൈംഗിക ശേഷിക്കുറവ്. കാരണം ലിംഗത്തിലേക്കുള്ള രക്തക്കുഴൽ വളരെ ചെറുതാണ്. ഏറ്റവും ആദ്യം ഒരു മനുഷ്യൻ്റെ ലിംഗത്തിലേക്കുള്ള രക്തക്കുഴലാണ് ബ്ലോക്കാകുന്നത്. അതിന് ശേഷമാണ് ഹാർട്ടിലേക്കുള്ളത് ബ്ലോക്കാകുന്നത്. അപ്പോൾ ഹാർട്ടിലേക്കുള്ളത് ബ്ലോക്കാകുന്നതിന് അഞ്ചോ ആറോ വർഷം മുമ്പ് തന്നെ ലിംഗത്തിലേക്കുള്ള രക്തക്കുഴൽ ബ്ലോക്കാകുകയും ലൈംഗിക ശേഷിക്കുറവ് ഒരു സിഗ്നലായി ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അതിന് ശേഷമാണ് അവസാനമാണ് തലച്ചോറിലേക്കുള്ള രക്തക്കുഴൽ ബ്ലോക്കാകുന്നത്. ഇതിൻ്റെ കാരണം അത്ര വലിപ്പത്തിൻ്റെ പ്രശ്നം മാത്രമല്ല, മറ്റ് പല ഘടകങ്ങളും അതിനകത്തുണ്ട്. എന്തിനാണ് ഏതെങ്കിലും ഒരു രക്തക്കുഴൽ ബ്ലോക്കായതിനു ശേഷം ഒരു രോഗമുണ്ടാകുകയാണെങ്കിൽ ലിംഗത്തിലേക്കുള്ളത് മാത്രം നാണം കെടുത്തുന്ന ഇടപാടും മറ്റു രണ്ടും മാന്യമായതുമാണ്. ഇതെന്തൊരവസ്ഥയാണെന്നുള്ളത് എനിക്കറിയില്ല. ഇങ്ങനെയാണ് ജനം ധരിച്ചു വച്ചിരിക്കുന്നതും നമ്മുടെ സാമൂഹ്യ നീതി അങ്ങനെയാണത് നടപ്പിലാക്കിയിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ രോഗികളെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായിട്ടുള്ള ശേഷിക്കുറവിന് ചികിത്സയ്ക്ക് വരിക എന്ന് പറയുന്നത് അല്പം മോശമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഞാൻ ഏതെങ്കിലും ഒരു കല്യാണത്തിനോ വിവാഹത്തിനോ അങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടിക്ക് പോവുകയാണെങ്കിൽ എന്നെ കണ്ട് സംസാരിക്കാൻ പലരും മടി കാണിക്കുന്നതിൻ്റെ കാര്യം ഞാൻ ആദ്യം മനസ്സിലാക്കിയിരുന്നില്ല. അവരെൻ്റെ അടുക്കൽ ചികിത്സയ്ക്ക് വന്നതാണോ എന്നുള്ള അവർ മറ്റുള്ളവർ ധരിക്കുമല്ലോ എന്ന് കരുതിയാണ് അവർ അന്ന് സംസാരിക്ക സംസാരിക്കാതിരുന്നതെന്ന് പിന്നീട് പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അത്രയ്ക്ക് മോശം പരിപാടിയായിട്ടാണ് ലൈംഗിക പ്രശ്നങ്ങളും അതിനുള്ള ചികിത്സയും കണക്കുന്നത്, ചികിത്സകരെയും കണക്കാക്കുന്നത്. ഇനി ലൈംഗികമായിട്ടുള്ള ചികിത്സകൾക്ക് നേരിട്ട് വരാതെ ഓൺലൈൻ ചികിത്സ ചെയ്യുവാനുള്ള സംവിധാനം ഞങ്ങൾ ഇതുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അവിടെ പ്രൈവസി, അതായത് ഇവിടെ വരുമ്പോൾ മറ്റു രോഗികൾ കാണുമോ മറ്റാളുകൾ കാണുമോ അങ്ങനെയുള്ള ഒരു തെറ്റിദ്ധാരണ വാസ്തവത്തിൽ ഇന്നാവുന്ന ഒരു പ്രശ്നമല്ല, ലൈംഗികമല്ല, ഇത്തരം കാര്യങ്ങൾക്കുള്ള അത് കുറച്ചുകൂടെ ഓപ്പണായി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. എന്നിരുന്നാലും ഇത് മനസ്സിലാക്കാത്ത ചില വ്യക്തികൾ ഇന്നുമുണ്ട്.
അവർക്കായി ഓൺലൈൻ ചികിത്സ നൽകുന്നുണ്ട്. ഓൺലൈൻ ചികിത്സ എന്ന് പറയുന്നത് ഒരു പ്രൈവസി കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നുണ്ട്. അവർക്ക് എങ്ങോട്ടും യാത്ര ചെയ്യേണ്ട കാര്യമില്ല. മാത്രമല്ല, എനിക്കിവിടെ വരുന്ന പേഷ്യൻസ് കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തു നിന്നുമൊക്കെ വരുന്ന രോഗികളെ സംബന്ധിച്ചിടത്തോളം ആദ്യഘട്ടത്തിൽ ഓൺലൈൻ ചികിത്സ നൽകുകയാണെങ്കിൽ അവർക്കത് കുറച്ച് ഗുണം ചെയ്യുന്ന കാര്യമാണ്. കാരണം അത്രയും യാത്ര ചെയ്യേണ്ടി വരുന്നില്ല. ഞങ്ങളുടെ ഓൺലൈൻ ചികിത്സയിൽ ഞങ്ങൾ ആദ്യം തന്നെ അവരോട് കാര്യങ്ങൾ ചോദിച്ചറിയുന്നു. വീഡിയോ കോൾ വഴിക്കും ഓഡിയോ വഴിക്കും ടെക്സ്റ്റ് മെസ്സേജ് വഴിക്കും ഓൺലൈൻ കൺസൾട്ടേഷൻ നടത്താറുണ്ട്. അതിനുശേഷം ടെസ്റ്റുകൾ നൽകുന്നു. ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഏതാണെന്ന് വിലയിരുത്തിയതിന് ശേഷം ഏതെല്ലാം പരിശോധനകളാണോ നൽകേണ്ടത് അവർക്ക് അവരുടെ സ്വന്തം നാട്ടിൽ നിന്ന് തന്നെ അടുത്തുള്ളൊരു നല്ല ലാബറട്ടറിയിൽ നിന്ന് അത്തരം പരിശോധനകൾ നടത്താൻ കഴിയും. എല്ലാ ടെസ്റ്റുകളും ചെയ്തതിന് ശേഷം ആ റിപ്പോർട്ട് ഇവിടെ ലഭിക്കുമ്പോൾ ഞങ്ങളൊരു അനുമാനത്തിലെത്തുകയും നേരിട്ട് വരേണ്ട കേസാണെങ്കിൽ നേരിട്ട് വരണമെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഒരു ഉദാഹരണം, അവരെ സംബന്ധിച്ചിടത്തോളം ഫൈമോസിസ് ആണ്, തൊലി പുറകോട്ട് നീങ്ങുന്നില്ല. അതിന് ഓൺലൈനിൽ ഒരു ചികിത്സയും ചെയ്യാൻ പറ്റില്ല. പക്ഷേ തുടക്കത്തിലത് കഴിയും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കാരണങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയും. അതിനുശേഷം ഇവിടെ വരിക തന്നെ വേണം സർജറി ചെയ്യേണ്ടതാണെങ്കിൽ. ഇനി ആ ചികിത്സ സർജറി ചെയ്യേണ്ടാത്ത ടൈപ്പാണെങ്കിൽ അതുപോലെയുള്ള ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷനും മറ്റു പലതും നമുക്ക് ഓൺലൈൻ വഴിക്ക് ഈ ലാബറട്ടറി പരിശോധനകളുടെ അടിസ്ഥാനത്തിൽ മരുന്നുകൾ നിർദ്ദേശിക്കാൻ നൽകും കഴിയും. അങ്ങനെ മരുന്നുകൾ നിർദ്ദേശിച്ച് വീണ്ടും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ലെങ്കിൽ ഒരു തവണ അവരിങ്ങോട്ട് വരേണ്ടി വരും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതാണ് ഞങ്ങളുടെ ഓൺലൈൻ ചികിത്സാ രീതി. ഞാൻ പറയുന്നത് ലൈംഗികമായിട്ടുള്ള ചികിത്സയ്ക്ക് ഏറ്റവും നല്ലത് നേരിട്ട് വരുന്നത് തന്നെയാണ്, ഒരു സംശയവുമില്ല അക്കാര്യത്തിൽ. നേരിട്ട് വരുവാൻ സാങ്കേതികമായതോ നാണക്കേട് മൂലമോ ഉള്ള തടസ്സങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓൺലൈൻ ചികിത്സ തേടാവുന്നതാണ്. ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ഓൺലൈൻ എന്ന് വാട്സപ്പ് ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായും ഞങ്ങളതിൻ്റെ ഡീറ്റെയിൽസ് അയച്ച് നൽകുന്നതാണ്. I S R M Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ നേരിട്ട് വരേണ്ടവർക്ക് ഈ നമ്പർ വഴിക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അല്ലാത്തവർക്ക് ഇതിലേക്ക് ഓൺലൈൻ എന്ന് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. കംപ്ലീറ്റ് ഡീറ്റെയിൽ ഞങ്ങളങ്ങോട്ട് അയച്ചു നൽകുന്നതാണ്. ഓൺലൈൻ ചികിത്സ ഒരു എല്ലാത്തിനുമുള്ളൊരു പരിഹാര മാർഗമാണെന്ന് കരുതരുതെന്ന് മാത്രം. ഒരു പരിധി വരെ അതിനൊരു പരിഹാരമുണ്ടാക്കാൻ കഴിയും. അല്ലാത്ത വ്യക്തികൾ നേരിട്ട് വരിക തന്നെ വേണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.